Hey guys, Nichus Happiness സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് അയലക്കാട്ടിലെ എൻ്റെ വല്യമ്മയുടെ അയലക്കാട്ടിലെ മീൻകുളം. മീൻകുളത്ത് കുറേ മീനുണ്ട്. ഇതാ, ഇത് കണ്ടോ, ഇതൊക്കെ മീനാണ്. ഞാൻ ഇവിടെ വന്നപ്പോ ഭയങ്കര വ്യൂ കണ്ടു, അപ്പൊ ഇങ്ങോട്ട് വന്നതാ. ഈ ഗൈസ്, ഇതാണ് നല്ല കൃഷിയാണ്, നല്ല ബ്യൂട്ടിഫുൾ ആണ്, നല്ല നാച്ചുറൽ ആണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞാനൊന്ന് ഇവിടെ നടക്കാനും കാണാനൊക്കെ വന്നതാ. പിന്നെ ഇതാ കാണിച്ചു തരാം, അവിടെ ഇറങ്ങി കാണിച്ചു തരാം. ഇവിടെ ആഴമൊന്നും ഇല്ല അങ്ങനെ, ഈ തോട്ടിലാണ് നല്ല ആഴം. ഇവിടെ കുഴികളുള്ളതുകൊണ്ട് കുറച്ച് പാടാ നടക്കാൻ. അപ്പൊ ഇതാണ് നമ്മുടെ നെല്ല് കൃഷി. കണ്ടോ, നമുക്ക് അരിയൊക്കെ തരുന്ന നെല്ലാണ് ഇതൊക്കെ കേട്ടോ. നെല്ല് നമ്മൾ വേവിച്ചാലാണ് നമുക്ക് അരി കിട്ടുക. ഓ, ഇവിടെ കുഴിയാണ്, ഞാൻ വീഴാൻ പോയി. അപ്പൊ ഇത് കണ്ടോ, അത് ഫസ്റ്റ് ഉണ്ടാവുമ്പോ ഇങ്ങനെയാണ്, പിന്നെ പിന്നെ ഇങ്ങനെയാവും. അല്ല, ഇത് നെല്ലല്ല കേട്ടോ, ഇത് വേറെന്തോ ചെടിയാണ്. അപ്പൊ ഇതൊക്കെ അപ്പൊ നമ്മള് വെക്കേഷൻ അടിച്ചു പൊളിക്കാണ് ഗൈസ്. കണ്ടോ, ഇത് അച്ചേട്ടൻ, അതാ
നല്ല പോലെ
നമ്മളിപ്പോ കണ്ടോ, ഇവിടെയും കുളമുണ്ട് കേട്ടോ. നല്ല അതാണ്. ഞാനിപ്പോ അങ്ങോട്ട് ഈ കുളത്തിൽ വീണിട്ടുള്ളൂ, പിന്നെ രക്ഷിച്ചെടുത്തതാണ്. ഹേ ഗൈസ്, ഇതാണ് നമ്മുടെ തോട് കേട്ടോ. അപ്പൊ ഇവിടെ നിറയെ ആമ്പലുകളാണ്. ഈ ആമ്പലുകൾ വലുതായിട്ട് താമരയാവും.
ഞാൻ ഞാൻ എന്നോട് കുളിക്കാറാണ്. ഞാനും ഞാനും ഞാനും
ഞാൻ ഇന്നോടെ കുളിക്കാൻ പോവുകയാണ്. ഞാൻ വെറുതെ പറഞ്ഞതാ, കുളിക്കുന്നില്ല.
ചാടിക്കോളി.
എന്തൊക്കെ
അവിടെ സ്റ്റെപ്പൊക്കെ ഉണ്ട്.
നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം.
അങ്ങോട്ട് പോയാ എന്റെ വോയിസ് എന്റെ വോയിസ് പറയണ.
നമ്മുടെ നല്ല കായൽ കുളം. നമ്മള് ഇവിടുന്ന് നമ്മളൊന്ന് പ്രശസ്തമായ കുളം.
പ്രശസ്തമായ കുളമാണ്.
കണ്ട ആകാശമൊക്കെ കാക്കകളൊക്കെ പോകുന്നു, നീലാകാശം.
അതിനാ അവരണ്ട് വിളിച്ചത്.
നമ്മുടെ ഐല പ്ലസ്. അപ്പൊ എൻ്റെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കനും അടിച്ചു പൊട്ടിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം ഗായ്സ്. Bye bye.